Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ഇപ്പോഴത്തെ തോട്ട്സ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത്, അവരുടെ കറണ്ട് സിറ്റുവേഷനും കൂടി നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കറണ്ട് തോട്ട്സ് ആൻഡ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ thoughts and feelings. Seven of പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ തിരികെ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആയിരിക്കാം. അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒരുപാട് പ്രതീക്ഷകളുണ്ട് അവർക്ക്. നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിലും ഒരു വളരെ ഹാപ്പിനെസ് ആണ് എന്നുള്ളതാണ് കാണുന്നത്. ഇതിലൊരു അവർ ഇമോഷണലി നിങ്ങളുമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആണെന്ന് അവർ ഈ സമയമാണ് മനസ്സിലാക്കുന്നത്. അവർ ചിലപ്പോൾ പാസ്റ്റിൽ ഈഗോ കൊണ്ട് അവരത് ചിലപ്പം തിരിച്ചറിയാതെ പോയതായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള വേറെ എന്തെങ്കിലും ഫോഴ്സസ് കൊണ്ട് അവരത് നിങ്ങളോട് എത്രമാത്രം അറ്റാച്ച്ഡ് ആണ് അവർ എന്ന് മനസ്സിലാക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ സമയം ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്, അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അവരിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ട് അവരൊരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങളെക്കുറിച്ച് അവർക്ക് ശരിക്കും ഒരു പ്രൗഡായിട്ടുള്ളൊരു തോട്ട്സാണ് നിങ്ങളെക്കുറിച്ചുള്ളത്. മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർക്കിപ്പം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെയും സത്യമാണെന്നും നിങ്ങൾ സത്യമാണെന്നും നിങ്ങളുടെ വഴി നേരെയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാകുന്ന ഒരു സമയമായിരിക്കണം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ ഫോളോ ചെയ്യാൻ തോന്നുന്നുണ്ട് അവർക്ക്.
പിന്നെ സ്റ്റാറാണ്. ഇതിനകത്ത് നിങ്ങൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ള തോന്നലുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്രയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അതൊന്നും നിങ്ങൾ ബോധേഡ് അല്ലാതിരുന്നിട്ടുണ്ടായിരിക്കണം. കാരണം നിങ്ങളാണ് ശരി എന്ന് നിങ്ങൾ പലതവണ അവരെ പ്രൂവ് ചെയ്യിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളൊരു ഹീലറാണ്. ഇവരുടെ വേദനകൾ മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് ഹീൽ ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇവരെ ചേർത്ത് നിർത്താൻ ഇപ്പം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു എനർജിയെ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ പ്രസൻസ് അവരാഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങളുണ്ടായിരുന്ന സമയത്ത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രാവൽ ചെയ്തിട്ടുള്ള ആ മൊമെൻറ്റ്സ് അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലവർ വിചാരിക്കുന്നു. ഇനിയും അങ്ങനെ ട്രാവൽ ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നു. കാരണം പാസ്റ്റിൽ നടന്ന നല്ല കാര്യങ്ങൾ അത് അവർ അത് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമാണ് എന്നാണ് കാണുന്നത്. ഇനിയും അവരത് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ ശരിക്കും പവർഫുള്ളായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങളുടെ പവർ എന്താണെന്ന് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അവർ മനസ്സിലാക്കുന്നത്. കാരണം ഇതിനകത്തൊരു ഈഗിളുണ്ട്. അപ്പോൾ അത്ര ഉയരത്തിൽ പറക്കാൻ നിങ്ങൾക്കൊണ്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, എത്ര റിസ്ക്കി ആയിട്ടുള്ള സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും, അത് ഈസിയാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരൊക്കെയും എന്തെങ്കിലും കുറച്ച് പ്രശ്നങ്ങളുള്ളപ്പോൾ അതിനെ പെരുപ്പിച്ച് കാണിക്കുന്ന ആൾക്കാരായിരിക്കാം. അതിലുള്ള കോംപ്ലിക്കേഷൻസ് മാത്രം ഫോക്കസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ സാധ്യതകളെ കണ്ട് ആ ഒരു കാര്യം ലഘൂകരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ എത്ര റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളും ഈസിയാക്കാൻ അവർക്ക് പറ്റുമായിരുന്നിരിക്കാം. ഇതിനകത്ത് കണ്ടല്ലോ, ഇതിൽ വളരെ ശരിക്കും റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനകത്ത് നിങ്ങളുള്ളത് കൊണ്ട് അവർക്കത് കോൺഫിഡൻസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് അവരുടെ പ്രൊട്ടക്ഷനാണ്, അവരുടെ കോൺഫിഡൻസാണ്, അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മധൈര്യമാണ് നിങ്ങളെന്ന് അവർ ഈ സമയം തിരിച്ചറിയുന്നുണ്ട്.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് കൂടുതൽ ആൾക്കാർക്കും ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു കുട്ടികൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും അങ്ങനെ ആ ഒരു രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. എന്ത് തന്നെയായാലും അവർക്കൊരു പൂർണ്ണമായ ഒരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ശരി, നിങ്ങൾ വേണം എന്ന് അവർ ഈ സമയം അവർ തിരിച്ചറിയുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്, ഒരുപാട് പ്ലാനിങ് ചെയ്യുന്നുണ്ട്, മുന്നിലുള്ള ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് മാറ്റാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു തെറ്റിദ്ധാരണകളൊക്കെ മാറേണ്ട ഒരു ആവശ്യം അവർക്ക് ഈ സമയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങളുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി പോയതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വിട്ടുപോയതിന് ശേഷം അവർക്ക് ഒട്ടും തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ല ഒരിടത്തും. അപ്പം അത് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഒരിടത്തും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അത് ഈ സമയം നിങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഹൈറഫൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ വളരെയധികം സ്പിരിച്വൽ പവറുള്ള ആൾക്കാരാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എല്ലാ നെഗറ്റീവിനെയും എന്ത് പ്രതിസന്ധികളെയും മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് മതിയായിരിക്കും ഇവർക്കുള്ള നെഗറ്റീവൊക്കെ മാറിപ്പോകാൻ, നിങ്ങളുടെ പ്രസൻസ് മതി. പക്ഷെ ആദ്യം നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അവർക്കത് ചിന്തിക്കാൻ വയ്യ, അവരത് അംഗീകരിച്ചിട്ടുമില്ലായിരിക്കാം, തിരിച്ചറിഞ്ഞിട്ടുമില്ലായിരിക്കാം. പക്ഷേ ഈ സമയം നിങ്ങൾ അവരിൽ നിന്നും മാറിപ്പോയ സമയത്താണ് നിങ്ങൾ എത്രമാത്രം അവരെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നോ, നിങ്ങൾക്ക് എത്രമാത്രം പവർ ഉണ്ടെന്നൊക്കെ അവർ മനസ്സിലാക്കിയത്. അപ്പോൾ അത് അവർ ഈ സമയം നിങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. വേണമെങ്കിൽ ഒരു ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു ട്രാവൽ ചെയ്യാമെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രാവൽ ചെയ്ത് അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ പല തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി പോയിട്ടുണ്ടായിരിക്കും. ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി സക്സസ്സിലേക്ക് എത്തുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ അത് സക്സസ് ആണെന്ന് ഈ സമയം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിരാശയാണ് എന്നുള്ളതാണ്. അവരേറ്റവും സന്തോഷിച്ചിരുന്ന കാര്യങ്ങളും അവരാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളും അവരിൽ നിന്നെല്ലാം വിട്ടുപോയി എന്നുള്ളതാണ് ഈ സമയം. അവർക്ക് അവരുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളായിരുന്നത് ഇപ്പം അവരുടെ കൂടെ ഇല്ല എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ഈ സമയമാണ് അത് തിരിച്ചറിയാൻ പറ്റുന്നത്. കാരണം പാസ്റ്റിൽ ചിലപ്പം നിങ്ങൾ ഉണ്ടായിരുന്ന സമയം ഒരിക്കലും നിങ്ങളുടെ മൂല്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ സമയം വിട്ടുപോയതിന് ശേഷം അത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഉപേക്ഷിച്ച് പോയത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു പെയിൻ, ഈ സമയം ഒരു നഷ്ടബോധം അതൊക്കെ അവർക്കുണ്ട് എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കാർമിക്കായിട്ടുള്ള കുറേയധികം ഒരു കെട്ടുപാടുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കും. അത് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്കും അവർക്കും കുറേ കാർമിക്കായിട്ടുള്ള കെട്ടുപാടുകൾ ഉണ്ടായിരുന്നതൊക്കെ എൻ്റെ ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം കുറച്ചുകൂടി ഒരു പെയിനായിരിക്കും. ഒന്നുകിൽ നിങ്ങളിപ്പം ശരിക്കും വഴക്കിട്ട് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കും. അതുകൊണ്ട് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സൈക്കിൾ എൻ്റെ ആകുന്നതിൻ്റെ ഒരു വേദന ശരിക്കും ഈ സമയമുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സ്ട്രഗിളിലാണ്. ഇതെങ്ങനെ പുറത്തിറങ്ങുമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പ്രതീക്ഷയുണ്ട് താനും. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്, കൺഫ്യൂഷനാണ്. ഈ പാസ്റ്റിൽ ഇവർക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലായിരുന്നു എന്നുള്ളതാണ്. നല്ലത് ഏത് ചീത്ത ഏത് എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇവർ തെറ്റിദ്ധരിച്ച് ചില കാര്യങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവർ പ്രലോഭിപ്പിച്ച് ഇവരെ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഈ സമയം അവർക്ക് തിരിച്ചറിവ് വരുന്നൊരു സമയമാണ്. അപ്പം അവർക്ക് ആ കൺഫ്യൂഷൻ മാറുന്നൊരു സമയമാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ കൺഫ്യൂഷൻ മാറ്റണം എന്നവർ ചിന്തിക്കുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്. ചെയ്തതൊന്നും അത്ര നല്ലതല്ല, എല്ലാ അബദ്ധങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. വീണ്ടും ഒരു യൂണിയനാണ്. അപ്പം എന്തൊക്കെ സ്ട്രഗിൾ ഉണ്ടെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണം. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫാണ്. അപ്പോൾ തിരിച്ചു വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി, അവർ ആ ഒരു ഏറ്റവും പ്രണയത്തോടു കൂടി നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കത് മാറ്റാൻ പറ്റുന്നില്ല. ഏറ്റവും പ്രണയത്തോടു കൂടി അവർ നിങ്ങളിലേക്ക് എത്താൻ അവരാഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഈ സമയം അവർക്ക് നിങ്ങളുടെ ഓർമ്മകളിലാണ് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളെ മാറ്റി വെച്ചിട്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരാനുള്ളൊരു തയ്യാറെടുപ്പിലാണെന്ന് പറയാം. ഇപ്പോൾ എല്ലാം പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൽ കൂടെ കുറച്ച് കാർഡ്സ് എന്താണെന്ന് നോക്കാം. ടീ ലീഫ് എന്താണെന്ന് നോക്കാം. സൺ കാർഡാണ്, ഹാപ്പിനെസ് ആൻഡ് വെൽബീയിങ് ആണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് സന്തോഷവും സമാധാനവും മാത്രമാണ് എന്നുള്ളതാണ്. ഒരു സൗഖ്യം തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാം ശരിയാവും എന്നൊരു ചിന്ത അവർക്ക് ഈ സമയമുണ്ട്.
നവംബർ മന്താണ്. അപ്പം നവംബർ മന്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞത് നവംബർ മന്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ വരുന്നത് നവംബർ മന്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത് നവംബർ മന്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിനി യൂണിയൻ ഉണ്ടാകാൻ പോകുന്നത് നവംബർ മന്തിലായിരിക്കാം. എന്തായാലും നവംബർ മന്ത് നിങ്ങൾക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് എന്നുള്ളതാണ്. Carrot opportunity or windfall. അപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ധാരാളം സാധ്യതകൾ അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ലക്കുണ്ടായിരുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഒരു ലക്ക് ഉണ്ടായോ, അങ്ങനെ ഉണ്ടാകട്ടോ. റാബിറ്റ് ആണ്, too much concern with sexual matters. അപ്പോൾ നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ട് തോന്നുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ അവർക്കൊരു പ്രണയവും സ്നേഹവും ഫിസിക്കൽ അട്രാക്ഷനൊക്കെ ഈ സമയം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രിഡ്ജാണ്, സക്സസ്ഫുള്ളി ഓവർകമ്മിങ് എ പ്രോബ്ലമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നം സക്സസ്ഫുൾ ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. ഈ നടന്നതൊക്കെ നടക്കട്ടെ, വന്നതൊക്കെ വരട്ടെ, കുഴപ്പമില്ല, പക്ഷേ ഇത് മാറിപ്പോകും, ഇതൊന്ന് സക്സസ്ഫുൾ ആയിട്ട് ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് അവർ തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നു, അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഈ സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിലവരുടെ സിറ്റുവേഷൻ നോക്കാൻ പറ്റിയില്ല, അത് ക്ലിയറായിട്ട് കിട്ടിയില്ല. അത് നാളത്തെ റീഡിങ്ങിൽ നോക്കാം അവരുടെ എന്താണ് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന്. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് എന്തെങ്കിലും മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ദയവായി വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും വിളിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാറില്ല, പലപ്പോഴും കട്ട് ചെയ്യാറുണ്ട്, പലപ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ടത് മനസ്സിലാക്കുക, ഒത്തിരി തിരക്കാണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചേക്കാം ഇതിൽ യൂട്യൂബിലിരുന്ന് ഭയങ്കര ഹമ്പിളായിട്ടൊക്കെ സംസാരിക്കുന്നു, എന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്കാം. അതെനിക്കങ്ങനെ തോന്നുന്നുണ്ട്, കാരണം കുറേ ആൾക്കാർ വിളിക്കാറുണ്ട്. ദയവായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ മെസ്സേജ് അയക്കുക, മെസ്സേജിന് ഞാൻ റിപ്ലൈ തരും. വേറൊരു കാര്യം, നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ അതിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ഇല്ലാതെ അല്ല പേഴ്സണൽ റീഡിങ് ചെയ്യണത്. അതൊരു കാർമിക്കായിട്ടുള്ള ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ആകും നമ്മൾ തമ്മിൽ, ഫ്രീ ആയിട്ട് ഇത് എടുത്തു കൊടുത്താൽ. പക്ഷേ ഇത് യൂട്യൂബിലൂടെ ആകുമ്പോൾ അത് പ്രശ്നമല്ല. നിങ്ങളൊരു ലൈക്കോ കമൻറ്റോ അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെയുള്ള കാര്യം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ആൾറെഡി നമുക്ക് ഒരുപാട് കാർമികമായിട്ടുള്ള ബാഗേജസ് ഉണ്ടാകും, പിന്നെ മറ്റുള്ളവരുടെയും കൂടെ എടുക്കും. ഇതൊക്കെ ഹെവി എനർജിയാണ് കേട്ടോ. അത് നമ്മളീ കാണുന്നത് പോലെ പറയുന്നത് പോലെയല്ല, ഒത്തിരി പ്രശ്നങ്ങളുള്ളൊരു കാര്യമാണ്. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ റീഡിങ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഞാനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന ഓരോരുത്തർക്കും ഈ റീഡിങ് കൃത്യമായിരിക്കും. നിങ്ങൾ ഒരിക്കലും പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. നിങ്ങൾ ഈ റീഡിങ് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റീഡിങ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളാരും പേയ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് റീഡിങ് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ഞാൻ ഇടുന്നത്. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഞാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാ നന്മകളും ഉണ്ടാകണം എന്ന് തന്നെയാണ്. എന്റെ നിന്ന് ഗൈഡൻസ് എടുക്കുന്ന ആൾക്കാർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. തീർച്ചയായിട്ടും അതിനാണ് ഞാൻ ഈ യാത്രകൾ പോകുന്നത് പോലും. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റീഡിങ് എടുത്തില്ലെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല. നിങ്ങളങ്ങനെ വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാറില്ല. നിങ്ങൾ ദയവായി ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളിത് മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.